ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമേ. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു ഹോം ടൂറാണേ. ഇതാണ് നമ്മുടെ ബ്ലോക്ക്. ഈ ബ്ലോക്കിലെ രണ്ടാമത്തെ ക്വാർട്ടറാണ് ഞങ്ങളുടെ ക്വാർട്ടറേ. ഞങ്ങളുടെ ക്വാർട്ടറിന് അപ്പുറത്തെ വശത്തും ഇപ്പുറത്തെ വശത്തും ഒഡീസക്കാരാണേ. പിന്നെ ഇവിടെ എംപിക്കാരും ആന്ധ്രാക്കാരും എല്ലാം ഈ ഒരു ബ്ലോക്കിനകത്തുണ്ടേ. അപ്പം ഇവിടെ കണ്ടില്ലേ, എല്ലാ വീടുകളുടെ ഫ്രണ്ട് വശത്ത് ഒരു തുളസി കാണും. ഇവരെ എല്ലാ ദിവസവും ഈ തുളസിക്ക് പൂജയും ചെയ്യാറുണ്ടേ. അപ്പം ഞാനും ചട്ടിക്കകത്ത് ഇതേപോലെ ഒരു തുളസി നട്ടിട്ടുണ്ട്. ഇപ്പം തണുപ്പ് സമയമായപ്പോൾ അതിൻ്റെ ഇലയെല്ലാം കൊഴിഞ്ഞ് വീണിട്ടുണ്ട്. ഇനിയിപ്പോൾ തന്നെത്താനെ അത് ചൂടാകുമ്പോഴത്തേന് തന്നെത്താനെ അത് കിളിച്ചോളും, നന്നായിട്ട് കിളിച്ച് വന്നോളും. ഇനിയും ഇത്രയേ ഉള്ളൂ നമ്മുടെ പുറത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് കോട്ടൻ്റെ അകത്തേക്ക് പോകാവേ. ഇതാണ് നമ്മുടെ കോട്ടൻ്റെ അകത്തേക്ക് ചെല്ലുമ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് റൂം. ഈ റൂമിനകത്താണ് നമ്മൾ വിളക്ക് കത്തിക്കുന്നതും ഒക്കെ ഈ റൂമിൽ തന്നെയാണ്. ഇവിടെയാണ് വിളക്ക് കത്തിക്കുന്നത്. കണ്ടില്ലേ, ഇതിനകത്ത് ടേബിളും ചെയറും ഒക്കെ ഉണ്ട്. ഈ ടേബിളും ചെയറും എല്ലാം നമുക്ക് ഇഷ്യൂ ഉള്ളതാണ്. പിന്നെ ഈ മാറ്റൊക്കെ ഇട്ടേക്കുന്ന ഇന്നൊരു ദിവസത്തേക്ക് വേണ്ടിയാണ്. ഇന്ന് നമ്മുടെ യൂണിറ്റിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് മാറ്റൊക്കെ ഇട്ട്. മാറ്റും ഇത്രയും കർട്ടനും ഒക്കെ അതുകൊണ്ടാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഇതിൻ്റെ മണ്ടയ്ക്കെല്ലാം നമ്മൾ മണി പ്ലാന്റും വെച്ചിട്ടുണ്ടേ. ഇതിനകത്ത് ഒരു അലമാരയുണ്ട്, ഒരു ഭിത്തി അലമാരയാണ്. അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു അലമാര. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് പോകാവേ. ബെഡ്റൂമിലേക്ക് ചെല്ലുമ്പം ദാ ഈ ഒരു ചെറിയ ഒരു കണ്ണാടിയുണ്ട് ഇവിടെ. അത്യാവശ്യം നിന്ന് ഒരുങ്ങാൻ വേണ്ടി ഒരു കണ്ണാടിയുണ്ട്. പിന്നെ ബാത്റൂമിനകത്ത് വലിയൊരു കണ്ണാടിയുണ്ട്. പിന്നെ ഇതിനകത്ത് രണ്ട് അലമാരയുണ്ട്. ഒരു ഭിത്തി അലമാരയുണ്ട്, ഒരു ചെറിയ അലമാരയുണ്ട്. ഭിത്തി അലമാരയ്ക്കകത്ത് നമ്മുടെ അത്യാവശ്യം തുണികളും ചെറിയ ചെറിയ അലമാരയ്ക്കകത്ത് കിങ്ങിണിയുടെ സാധനങ്ങളുമാണ് വെച്ചേക്കുന്നത്. കിങ്ങിണിയുടെ എല്ലാ സാധനങ്ങളും അതിനകത്ത് തന്നെയാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇതിനകത്തും അതേപോലെ തന്നെ ഒരു ടേബിളും ചെയറും ഉണ്ടേ. പിന്നെ ഇത്രയേ ഉള്ളൂ ബെഡ്റൂമിനകത്ത്.
പിന്നെ ഇതിൽ തന്നെയാണ് നമ്മുടെ ടിവിയും വെച്ചിരിക്കുന്ന ഈ റൂമിൽ തന്നെയാണ്.
ഡൈനിങ് റൂമിലേക്ക് പോകാമേ. ഡൈനിങ് റൂം ആണെങ്കിലും ഇതിനകത്ത് ഇവിടെ ഇരുന്ന് നമ്മൾ ഫുഡൊന്നും കഴിക്കാറില്ലേ. നമ്മൾ മിക്കപ്പോഴും ബെഡ്റൂമിലും മറ്റേ റൂമിലൊക്കെ ഇരുന്നായിരിക്കും കഴിക്കുന്നത്. ആ കർട്ടൻ കിടക്കുന്നില്ലേ, ആ കർട്ടൻ്റെ പുറകിൽ എൻ്റെ സാധനങ്ങളെല്ലാം ഉണ്ട്. ബോക്സെല്ലാം അവിടാണ് വെച്ചേക്കുന്നത്. ഇതിനകത്ത് നമ്മളൊരു ഫ്രിഡ്ജും നമ്മുടെ പാത്ര സ്റ്റാൻഡും എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് പോകാവേ. ഇതാണ് കിച്ചണ്. ഇവിടെ ടിന്നൊക്കെ വെക്കുന്നിടമാണ്. ഇത്രയൊന്നും അല്ലേ ടിന്ന്, ടിന്ന് ഒരുപാടുണ്ടേ. ഞാനിപ്പം ഇത്രയേ വെച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണേ. ഇത്രയേ ഉള്ളൂ കിച്ചണകത്തും. ഇനി നമുക്ക് വെളിയിലേക്ക് പോകാം. ഇവിടാണ് നമ്മുടെ ബാത്റൂമേ. പിന്നെ നമുക്കൊരു പ്ലാവും ഉണ്ടേ. കഴിഞ്ഞ വർഷം നന്നായിട്ട് ചക്കയുണ്ടായിരുന്നു ഈ പ്ലാവിൽ. അതും നല്ല ചക്കയായിരുന്നു, വറക്കാനൊക്കെ നല്ല ചക്കയായിരുന്നു ഇത്. ഈ വർഷം ചക്ക ഉണ്ടാകുന്നുണ്ട്, പക്ഷേ അതെല്ലാം അങ്ങ് കറുത്ത് കറുത്ത് വീഴുന്നുണ്ടേ. അപ്പം ഇവിടെ ബാക്ക് വശത്ത് ഇത്രയാണ്. ഇനി നമുക്ക് ഒരു ഓപ്പൺ ഏരിയ ആണ്. ഇതിൻ്റെ ബാക്കിൽ നമുക്ക് ഓപ്പണായിട്ട് കിടക്കുവാണ്. നമുക്കിതിൻ്റെ ബാക്ക് വശം ഒന്ന് കാണാവേ. ഇതാ ഇതിൻ്റെ ബാക്ക് വശം ഇങ്ങനെയാണേ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ കോട്ടൻ്റെ ഭാഗങ്ങൾ ഇത്രയേ ഉള്ളേ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.